Kovoor Kunjumon M L A എത്തിയിട്ടുണ്ട്. എം എൽ എ അവിടെ തടയുന്നതടക്കമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ എം എൽ എക്കെതിരെ കെ എസ് യുവിന്റെ പ്രതിഷേധം നടക്കുകയാണ്. കെ എസ് യു പ്രവർത്തകരാണ് എം എൽ എ തടഞ്ഞത്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സ്വാന്തന സജു നമുക്കൊപ്പം ചേരുന്നു. സ്വാന്തന, എം എൽ എ തടഞ്ഞു വെച്ചിരിക്കുകയാണോ? പോലീസ് നടപടി ഉണ്ടാകുന്നുണ്ടോ?
ശരി.
കൊല്ലം thevalakkara യിലെ മിഥുന്റെ മരണത്തിൽ കെ എസ് യുവിന്റെ പ്രതിഷേധം. സ്കൂളിലാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. അവിടേക്ക് എത്തിയ കോവൂർ കുഞ്ഞുമോൻ എം എൽ എക്കെതിരെയാണ് പ്രതിഷേധം.
Sujaya, വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ സ്കൂളിൽ നടക്കുന്നത്. അല്പസമയം മുമ്പാണ് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ആ സ്കൂളിലേക്ക് എത്തുകയും മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. മാധ്യമങ്ങളെ കണ്ടു തീർന്ന മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കെ എസ് യു പ്രവർത്തകർ ഇത്തരത്തിൽ ഓഫീസിലേക്ക് വന്ന് കയറുകയും വലിയ രീതിയിലുള്ള
കെ എസ് യുവിന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. എം എൽ എക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ടോ?
ഇവിടെ സ്കൂളിനകത്തേക്ക് നടക്കുന്നത് നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടത്. പ്രതിഷേധവുമായി കെ എസ് യു പ്രവർത്തകരായിരുന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഇരിക്കുന്ന റൂമിനകത്തേക്ക് കയറി വന്നുകൊണ്ടാണ് കരിങ്കൊടി അടക്കം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം കെ എസ് യു പ്രവർത്തകർ നടത്തിയത്. നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്, വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമായിരുന്നു ഈ കോമ്പൗണ്ട് പരിസരത്ത്, സ്കൂളിന്റെ കോമ്പൗണ്ടിലൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂളിനകത്തും പുറത്തുമൊക്കെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ പോലീസിന്റെ ഒക്കെ കണ്ടുവെട്ടിച്ചുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ ഈ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരികയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തത്. പ്രവർത്തകരെയൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ എം എൽ എ ഇപ്പോഴും സ്കൂളിനകത്ത് തന്നെ തുടരുകയാണ്.
ഓക്കെ സാന്ത്വന, നമുക്കൊപ്പം ഇപ്പോൾ റോഷിപാൽ കൂടിയുണ്ട്.
സുജയ, മറ്റ്
റോഷിപാൽ, എം എൽ എക്കെതിരെ വലിയ പ്രതിഷേധമാണല്ലോ കെ എസ് യു നടത്തുന്നത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഈ അപകടത്തിൽ എം എൽ എക്കെതിരെ പ്രധാനമായും കെ എസ് യു ഉയർത്തുന്ന ആരോപണം എന്താണ്?
പിന്നാലെയാണ് അല്പസമയം മുമ്പ് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ സ്കൂളിലേക്ക് വരികയും മാധ്യമങ്ങളെ കാണുകയും ഒക്കെ തന്നെയും ചെയ്തത്.
ഒരു പത്ത് വർഷം കൊണ്ട് ഇതിങ്ങനെ കിടക്കുന്നു.
അല്പസമയം മുമ്പാണ് കെ എസ് യു പ്രവർത്തകർ സ്കൂളിനകത്ത് കടന്ന് പ്രതിഷേധിച്ചത്. ആ, പൊടുന്നനെയുള്ള പ്രതിഷേധമായിരുന്നു. എം എൽ എ അല്പം മുമ്പാണ് സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. നേരത്തെ ആ, മിഥുന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് എത്തി പ്രതിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ ആ, പ്രദേശവാസികളടക്കം അവർ
ചേട്ടാ അവിടുന്ന് പറഞ്ഞെന്തുവാ? ചേട്ടാ അവിടെ സ്കൂളിന്റെ ഗ്ലാസ് പൊട്ടിച്ചാ പോകുന്നത് അല്ലേ? സ്കൂളിന്റെ ഗ്ലാസ് പൊട്ടിയാണോ കുഴപ്പം? ഒരു കൊച്ചു മരിച്ചാൽ കുഴപ്പമില്ലേ? ഒരു കൊച്ചു മരിച്ചാൽ കുഴപ്പമില്ല. ചേട്ടാ ഇത്രയും പറഞ്ഞോ, അവരെ സ്കൂളിന്റെ ഗ്ലാസ് പൊട്ടിയെന്ന്. സ്കൂളിന്റെ ഗ്ലാസ് പൊട്ടിയ ചേട്ടന് കുഴപ്പമില്ലേ? സ്കൂൾ ഇവിടെ കേസുകാര് കേസുകാർ സമയം ചേട്ടൻ എന്താ പറഞ്ഞേ? ഏ കേസുകാർ സമയം ചേട്ടൻ എന്താ പറഞ്ഞേ? ചേട്ടൻ എന്താ പറഞ്ഞേ? ഒരു കൊച്ചു മരിച്ച ചേട്ടൻ കുഴപ്പമില്ലേ? ചേട്ടാ കേസുകാർ സമയം ചേട്ടൻ ഇപ്പൊ എന്താ പറഞ്ഞേ? ചേട്ടൻ സ്കൂളിന്റെ ഗ്ലാസ് പൊട്ടിയ ചേട്ടന് കുഴപ്പമില്ലേ? ചേട്ടന്
റോഷിപാൽ, ഇതെന്താണ് കെ എസ് യുവിന്റെ സമരത്തിൽ അവിടെ സ്കൂളിൽ ഗ്ലാസ് പൊട്ടിയോ? അതാണോ ഇപ്പോൾ ആ, വിഷയമായത്? എം എൽ എക്ക് നേരെയുള്ള പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം എന്താണ്?
ആ, സുജയ, പ്രതിഷേധ പ്ര- പ്രതി- പ്ര- പ്രതിഷേധത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇതിൽ ആ, നമുക്കറിയാം, അവിടെ സി പി എം പ്രവർത്തകർ, ആ മാനേജ്മെന്റ് സി പി എമ്മിന്റെ സി പി എം ആണ് മാനേജ്മെന്റ്. അപ്പോൾ സ്വാഭാവികമായും പ്രതിഷേധിച്ചപ്പോൾ അവിടെ സംഘടിച്ചിരുന്ന ആ, സ്കൂൾ വളപ്പിനകത്ത് സംഘടിച്ചിരുന്ന സി പി എം പ്രവർത്തകർ ഈ പ്രതിഷേധത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ്. പോലീസ് ഇടപെട്ട് തന്നെ പ്രശ്നം താൽക്കാലികമായി അത് നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിഷേധിച്ചവരെ പുറത്തേക്ക് മാറ്റി. ഇപ്പോൾ പുറത്തുള്ള മറ്റുള്ളവർ ഈ ആ, ഇതുമായി ബന്ധപ്പെട്ട് തർക്കിക്കുകയാണ്. ഇരുവിഭാഗങ്ങളായി ചേർന്ന് ആണ് ഈ വാക്ക് തർക്കം ഈ ആ, തേ- ഈ സ്കൂളിന്റെ പുറത്ത്, ഗേറ്റിന് പുറത്ത് നടക്കുന്നത്. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോഴും ഈ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ആ പ്രതിഷേധത്തെ ഏ, പ്രതിഷേധത്തിനെതിരെ ഉള്ള ഇടപെടൽ ഉണ്ടായതോടെയാണ് ഇങ്ങനെ ഏ, ചേരിതിരിഞ്ഞ് ചേരിതിരിഞ്ഞ് ഇങ്ങനെ വാക്കുതർക്കം ഉണ്ടായത്. ഏതായാലും പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ ഹൈസ്കൂൾ വളപ്പിലുള്ള എല്ലാവരെയും പുറത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും ആ, ഇന്ന് ഒട്ടേറെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളടക്കം ഇന്ന് ആ, മിഥുന്റെ മരണത്തിന് പിന്നാലെ തന്നെ പ്രതിഷേധവുമായി ആ, തേവ thevalakkara യിലെ ബോയ്സ് ഹൈസ്കൂൾ ആ, പരിസരത്തേക്ക് എത്തിയിരുന്നു. ശക്തമായ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ റൂറൽ എസ് പി അടക്കം ഇങ്ങോട്ട് വന്നതാണ്.